చిదంబరం చిదంబరత నుండి అన్న నటరాజ విగ్రహத்துக்குమాల పోటర్ంది அதన ఫోల్డ్ பண்ணి కొని వందరికి అప్రం బాలాజీ తిరుపతి షాల్ ఐ వాంట్ టు దిస్ స్మాల్ సన్ కనపేడే మురువ క్రూ మోహన్ బాబు సార్ విష్ణు గారు எல்லாரும் ఆర్టిస్టుകളെ చేర్చునిట్ మన సొంత లాలెటను ఒక ఫెలిసిటేషన్ നടത്താൻ போகியானு దిస్ నో పేచా హుయే హవనరింగ్ ది And that's been done by Kanapa Tea.

ചോദിക്കാം ശരി ശരി ശെരി ഒരുമിട്ട് എല്ലാവർക്കും വളരെ സന്തോഷകരമായ സഹായം നേരുന്നു ൊരു മലയാള സിനിമയല്ല ഒരു എന്താണ് തെലുങ്ക് സിനിമ തുടങ്ങിയിട്ട് അത് നമ്മുടെ കേരളത്തിലേക്ക് വരുകയാണ് പണ്ട് കാലങ്ങളിൽ ഒരുപാട് തെലുങ്ക് കന്നഡ ഹിന്ദി സിനിമയൊക്കെ ഡബ് ചെയ്ത് വരുമായിരുന്നു ഇപ്പോൾ സിനിമയുടെ ഒരു എന്താ പറയുന്നത് സ്ക്രീനിങ് സിസ്റ്റം എല്ലാം മാറി ഒരു പാൻ ഇന്ത്യൻ കോൺസെപ്റ്റ് എന്നുള്ള സിനിമകളിലേക്ക് പോയി മലയാളത്തിൽ നിന്നും അത്തരം സിനിമകൾ എടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട് പക്ഷെ എന്തായാലും ഇത് ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സിനിമയാണ് കാര്യം ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധം നിങ്ങൾ കണ്ടതൊന്നുമല്ല അതിലെ ആക്ഷൻ സീക്വൻസ് അതിലെ സോങ് അതിലെ ഡാൻസ് ഒരു കമേഴ്ഷ്യൽ ഫിലിമിലൂടെയാണ് ഈ കഥ പറഞ്ഞിരിക്കുന്നത് ആൻഡ് മുകേഷ് സനാസിറ്റ് ആൻഡ് ഇറ്റ് ബ്രില്യൻറ്റ്ലി ആൻഡ് എനിക്ക് എന്താ പറയാൻ പ്രത്യേകിച്ച് വാക്കുകളൊന്നുമില്ല കാര്യം എന്നെക്കുറിച്ചാണ് ഇവിടെ സംസാരിച്ചു കൊണ്ടിരുന്നത് കൂടുതൽ കണ്ടപ്പയെക്കുറിച്ചല്ല എന്തായാലും ഒരുപാട് സന്തോഷം കാര്യം ഇങ്ങനെ വേണം ഒരു ഇൻഡസ്ട്രി ഒരു കുടുംബം പോലെ പോകുമ്പോഴാണ് അതിന് ഒരുപാട് നന്മകളുണ്ടാകുന്നത് ഇത് ഒരു പാൻ ഇന്ത്യൻ ഫിലിം എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ എല്ലാ ഭാഷകളിലുള്ള ആക്ടേഴ്സ് ടൂധർ ആയിട്ടൊരു വലിയ സിനിമ ചെയ്യുക എന്ന് പറയുന്നത് ഈസ് ആയിട്ടുള്ള കാര്യമല്ല ദാവ് ഇൻ ദാറ്റ് ആൻഡ് താങ്ക് യു വെരി മച്ച് താങ്ക് യു സോ മച്ച് മോഹൻ ബാബു സാർ ഫോർ ഇൻവൈറ്റിംഗ് മീ ആൻഡ് ഗിവിങ് മീ റൂൾ ലൈക്ക് ദീസ് താങ്ക് യു വിഷ്ണു താങ്ക് യു ഡിറക്ടർ ആൻഡ് ഓൺ വെൽക്കൂ സ്റ്റാർ ഞാൻ കണ്ണപ്പ എന്ന് പറയുന്നത് വളരെ അതിൽ എഴുതിയിട്ടുണ്ട് അതൊരു വളരെ കണ്ണപ്പ എന്ന് പറയുന്നത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു ഭക്തി അല്ലെങ്കിൽ ഒരു ഒരു ഡിവോട്ടിയുടെ സ്റ്റോറിയാണ് ശിവനുമായിട്ടുള്ളതിനെ ഒരുപക്ഷെ നിങ്ങൾക്കറിയാമായിരിക്കാം അദ്ദേഹം കൾഹസ്തി എന്നുള്ള സ്ഥലത്താണ് ജനിച്ചത് അതൊരു ഒരു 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 കഥയാണ് അദ്ദേഹത്തിൻ്റെ വേറൊരു സ്റ്റോറി എന്ന് പറയുന്നത് അദ്ദേഹം അർജുനൻ്റെ രണ്ടാമത്തെ ജന്മമായിരുന്നു എന്ന് പറയുന്നൊരു കഥയാണ് അങ്ങനെ ഒരു കഥയിലാണ് ഞാൻ വരുന്നത് എന്തായാലും ആ സിനിമ കാണുമ്പോൾ അറിയാം എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ പോയി ഷൂട്ട് ചെയ്യുക ഇങ്ങനത്തെ ഒരു ഒരു ഹിസ്റ്റിയോഡിക്ക് അല്ലെങ്കിൽ എല്ലാം പ്രസിദ്ധമായ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുക എന്ന് പറയുന്ന ആസ് ആൻ ആക്ടർ എനിക്കത് വളരെ അംഗീകാരമാണ് അത് തീർച്ചയായിട്ടും മിസ്റ്റർ മോഹൻ ബാബു അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള എൻ്റെ ബന്ധം ഈ പറയുന്ന പോലെ തന്നെ എനിക്ക് ഏറ്റവും ബഹുമാനവും ഒരു ഫാമിലിയാണ് മിസ്റ്റർ മോഹൻ ബാബുവിൻ്റെ വിഷ്ണുവിൻ്റെ അവരുമായിട്ട് കൂടുതലടുത്ത് ഇടപഴകുമ്പോഴേ അവരെക്കുറിച്ച് പറയാൻ സാധിക്കുന്നു ആ സ്നേഹം ആ ബഹുമാനമൊക്കെ അനുഭവിച്ചറിഞ്ഞാലാണ് ഞാൻ സിനിമ എന്നതിലുപരി ഈ ഒരു ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് കാണുന്നത് സംസാരിക്കുന്നത് എന്തായാലും കണ്ണപ്പ വലിയൊരു എക്സ്പീരിയൻസ് ആകട്ടെ ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് ആകട്ടെ നമുക്ക് തീർച്ചയായിട്ടും ഇത്തരം സിനിമകൾ അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ കാര്യം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയാണ് തെലുഗു ഇൻഡസ്ട്രി ഏറ്റവും വലിയ ഇൻഡസ്ട്രിയാണ് ഏറ്റവും സിനിമയെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അവിടുത്തെ സിനിമകൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പരാജയപ്പെടാറില്ല കാര്യം അവിടുത്തെ പ്രേക്ഷകർ ആ സിനിമ അത്രയധികം റെസ്പെക്ട് ചെയ്യുന്നു അവർ ആ സിനിമ എങ്ങനെയെങ്കിലും സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നു അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് അവരൊരു വലിയൊരു എടുത്തു ഒരുപാട് വർഷത്തെ ഒരു പ്ലാനിംഗാണ് ഈ സിനിമ ന്യൂസിലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഏറ്റവും മനോഹരമായ സ്ഥലത്താണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതിന് ഇവിടുന്ന് ഇത്രയും ആൾക്കാരെ കൊണ്ടുപോയി വളരെയധികം മാസങ്ങൾ രണ്ടാമത് മൂന്ന് പ്രാവശ്യമൊക്കെ പോയിട്ടാണ് അവരത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അപ്പോൾ അത്ര കഷ്ടപ്പെട്ടിട്ടൊരു സിനിമ ചെയ്ത് അത് മൊഴിമാറ്റം ചെയ്ത് ആ സിനിമ എല്ലായിടത്തും തെലുഗു ആർട്ടിസ്റ്റുകളെ കൊണ്ട് അല്ലെങ്കിൽ തെലുഗു ഓഡിയൻസ് കാണുന്ന പോലെ ബാക്കി ഇന്ത്യയിലെ ആൾക്കാർ കാണണം എന്നുള്ള ഒരു ഒരു സ്നേഹത്തിൻ്റെയും ഒരു ബഹുമാനത്തിൻ്റെയും പേരിൽ കൊണ്ടുവന്ന സിനിമയാണ് അത് മൊഴിമാറ്റം ചെയ്ത് മലയാളത്തിലേക്ക് വരികയാണ് നമുക്ക് നമ്മുടെ ഒരു കടമയാണ് ഒരു ഫിലിമിനെ ആക്കുക എന്നുള്ളത് അങ്ങനെ സംഭവിക്കട്ടെ ഈശ്വരൻ്റെ അനുഗ്രഹം കണ്ണപ്പയ്ക്ക് ഉണ്ടാകട്ടെ ഒരിക്കൽ കൂടെ താങ്ക് യു മോഹൻ ബാബു സാർ വിഷ്ണു എല്ലാവർക്കും നല്ലൊരു സായം നേരുന്നു എല്ലാ സിനിമകളും നന്നായിട്ട് ഓടണം അപ്പോഴേ സിനിമ ഇൻഡസ്ട്രിയുടെ ചക്രം മുന്നോട്ട് ചടിക്കുള്ളൂ അതിന് തീർച്ചയായിട്ടും പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹവും അതിനുള്ള സഹായവും ഉണ്ടാകണം ആ പ്രതീക്ഷയോട് കൂടി ഞാൻ നിർത്തുന്നു എല്ലാവർക്കും നല്ലൊരു ഒരു ചെറിയ കാര്യം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു മോഹൻ ബാബു സാർ നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന്റെ ബിഹൈൻഡ് സീൻ സീൻ കഥകൾ ലാലേട്ടനെ വാസ് ഗോയിങ് ഓൺ ഓൺ ആൻഡ് അദ്ദേഹം അദ്ദേഹം ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു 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 കാര്യമാണ് കോമ്പിനേഷൻ വിത്ത് ലാലേട്ടൻ അത് ഇത്രയും വർഷത്തെ ജീവിതത്തിൽ ഇപ്പോഴും കാര്യമായിട്ട് പറയുന്നു നമ്മൾക്കും കാര്യം ഹി ും ൾക്കാര് ഇടിക്കുക അടിക്കുകയൊക്കെ ചെയ്യും വെറുതെ പറഞ്ഞാണ് ഓഫ് ദ സ്വീറ്റസ്റ്റ് പേഴ്സൺ ഐ ഹ് സീൻ അഞ്ഞൂറ്റി അറുപത് സിനിമ ചെയ്ത ഒരാളാണ് എൻ്റെ അടുത്തൊരു സിനിമ തന്നെ വന്നിരിക്കുന്നത് അത് വില്ലനായിട്ട് അഭിനയിക്കണം സാർ നിങ്ങ് ഹീറോ നാം വില്ലൻ തീർച്ചയായിട്ടും എനിക്ക് ആ ഭാഗ്യം ഉണ്ടായിട്ട് നമുക്കടുത്ത് തന്നെ ഏതെങ്കിലും ഒരു സിനിമയാണ് തീർച്ചയായിട്ടും അത് സംഭവിക്കട്ടെ ആന്റണി

അപ്പോൾ ഇനി ഒരു ചെറിയ ചടങ്ങ് കൂടി ഉണ്ട് നമ്മുടെ സ്വന്തം ലാലേട്ടൻ ഫാൻസ് ഇവിടെ ഉഷാറോടെ എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്